സ്ത്രീധനം, നിനക്ക് സ്ത്രീധനം വേണോ?
നിനക്ക് സ്ത്രീധനം വേണ്ട. നീ സ്ത്രീധനം വേണോടാ?
വേണോ? സ്ത്രീധനം വേണോ? വേണോടാ?
പുറത്തേക്ക് അടിക്കാൻ.
വേണോ? സ്ത്രീധനം വേണോ?
വേണ്ട വേണ്ട.
പിന്നെ സ്ത്രീധനം മേടിക്കുന്ന ആണുങ്ങളെ തന്നെ തല്ലി കൊല്ലണം.
അത് വെട്ടിക്കൊള്ളണം, കൊല്ലണം, കൊല്ലണം.
അത്രക്കൊക്കെ
നേപ്പാളിൽ നിന്ന് ഒരു കല്യാണം കഴിച്ചു, പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, പിന്നെ സ്ത്രീധനം ചോദിച്ചതാണ്. ആ ചോദിച്ചതേ ഓർമ്മയുള്ളൂ. എന്തായാലും രസകരമായ ഈ വീഡിയോ ഒന്ന് കാണാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് കേട്ടോ. അതിനുള്ളൊരു ആൻസർ കൂടെ നിങ്ങൾ പറയണം. എന്തായാലും ആദ്യം നമുക്കൊന്ന് വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, എന്തായാലും ഇതിലുള്ള ഈ അമ്മച്ചിയും ആ നേപ്പാളത്തെ ഭാര്യയും കട്ടക്ക് സൂപ്പറാണ് കേട്ടോ. നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് വീഡിയോ ഒന്ന് കാണാം.
അമ്മച്ചേ, അമ്മ, ഇവിടെ കല്യാണം കഴിച്ചപ്പോ ഒരു ചില്ലി ക്യാഷ് സ്ത്രീധനം തന്നിട്ടില്ല.
നീ സ്ത്രീധനം നോക്കിയല്ല അവളെ സ്നേഹിച്ചേ. സ്ത്രീധനം കിട്ടുന്ന വെച്ചാണ് അവളെ സ്നേഹിച്ചത്.
അതൊക്കെ അപ്പ ഇപ്പൊ സ്ത്രീധനം വേണം.
ആ, ഇപ്പൊ ഒന്നും ചോദിക്കണ്ട. അത് തരുവാണെങ്കിൽ രണ്ട് കഴിഞ്ഞിട്ട് മാത്രം മേടിച്ചാൽ മതി. നീ സ്ത്രീധനം നോക്കിയല്ല അവളെ സ്നേഹിച്ചതും കല്യാണം കഴിച്ചത്. ഇവിടെ ഇപ്പൊ ഒരു പെണ്ണെ കിട്ടിയതിന് നീ കാശ് അവക്ക് അങ്ങോട്ട് കൊടുക്കണം.
ആ, സന്തോഷമായില്ലോ, ആയില്ലോടാ, ആയില്ലോ.
കാശ് അവക്ക് കൊടുക്കണം. ഒരു 5 ലക്ഷം രൂപ അവക്ക് നീ ഡെപ്പോസിറ്റ് ചെയ്യും.
മനസ്സിലായോ? സ്ത്രീധനം, നിനക്ക് സ്ത്രീധനം വേണോ?
നിനക്ക് സ്ത്രീധനം വേണ്ട. നീ സ്ത്രീധനം വേണോടാ?
വേണോ? സ്ത്രീധനം വേണോ? വേണോടാ?
പുറത്തേക്ക് അടിക്കാൻ.
വേണോ? സ്ത്രീധനം വേണോ?
വേണ്ട വേണ്ട.
പിന്നെ സ്ത്രീധനം,
സ്ത്രീധനം എന്ന് പറഞ്ഞാ എന്നതാ?
സ്ത്രീധനം നിനക്ക് ഞാൻ പോരെ?
അതെ, അതാണ് സ്ത്രീധനം.
ഞാൻ ഇത്ര വീട്ടിക്ക് പണി ചെയ്യുന്നുണ്ട്. ഞാൻ നിന്റെ സ്ത്രീധനം അത് മതി.
അത് അവളാണ് സ്ത്രീധനം, അല്ലാണ്ട് കൊറേ കാശല്ല.
കട്ട കലിപ്പാണല്ലോ.
കലിപ്പാണ്. പിന്നെ സ്ത്രീധനം മേടിക്കുന്ന ആണുങ്ങളെ തന്നെ തല്ലി കൊല്ലണം.
അത് വെട്ടിക്കൊള്ളണം, കൊല്ലണം, കൊല്ലണം.
അത്രക്കൊക്കെ പോണോ?
അത്രയ്ക്ക് പോണം. സ്ത്രീധനം മേടിക്കാണ്ട് പെണ്ണ് കെട്ടി
ഇത് തമാശയില്ല. പക്ഷെ സ്ത്രീധനം നമുക്ക് മേടിക്കുന്ന കൊള്ളൂല.
കൊള്ളൂല, മേടിക്കണ്ട.
കാരണം നമുക്ക് വീട്ടിൽ പെണ്ണുക്ക് വീട്ടിൽ ആൾക്കാർക്ക് ഉണ്ടോ നമുക്ക് കൊടുക്കാം അല്ലേ?
ഇല്ലാത്ത
പിള്ളേർക്ക് വേണ്ടി കൊടുക്കാം. പക്ഷെ അത് സ്ത്രീധനമില്ലേ? പക്ഷെ ആൾക്കാർ എന്താ വിചാരം, അത് പെണ്ണുക്ക് വീട്ടില് ഒരു പെണ്ണുക്ക് സ്നേഹമുണ്ട്, അതൊക്കെ വേണ്ടി കൊടുക്കും ഗോൾഡോ ക്യാഷ്. പക്ഷെ ആൾക്കാർ വിചാരം അത് സ്ത്രീധനമുണ്ട്. അത് ചെയ്ത് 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 ഇപ്പൊ മിക്കവാറും പെണ്ണുങ്ങള് സൂസൈഡ് ചെയ്യണം, കൊള്ളണം, ആ പരിപാടിയുണ്ട്. പക്ഷെ
ആ, സ്ത്രീധനം കൊണ്ട് വന്നില്ലെങ്കിൽ പെണ്ണുങ്ങളെ 2 ദിവസം കഴിയുമ്പോ കൊന്നു കളയാ.
ടോർച്ചർ ചെയ്യും.
സ്ത്രീധനം മേടിക്കാണ്ട് കെട്ടാൻ പഠിക്കും മുമ്പ് തന്നെ.
ടോർച്ചർ ചെയ്യും, സൂസൈഡ് ചെയ്യും.
നമുക്കിവിടെ തട്ടിക്കളയാന്ന്.
ഇവിടെയാ പിന്നെടാ.
ഞാൻ തട്ടിക്കൊള്ളാൻ.
ഞാൻ നിന്നെ തട്ടിക്കളയാണ്ട് നോക്കിക്കോട്ടെ. ഞങ്ങള് നിന്നെ തട്ടിക്കളയാണ്ട് നോക്കി.
എനിക്കൊരു വിലയില്ലേ?
നിനക്ക് അങ്ങോട്ട് വരാ ഒരു വിലയില്ല. ഒരു ഉപ്പിന്റെ വില നിനക്ക് ഉപ്പ് 10 പൈസക്ക് കിട്ടും, നിനക്ക് അതും കൂടി ഇല്ല.
മോയെ മോയെ.
പോ പോ പോ.
മോയെ മോയെ കിട്ടി.
ഈ വീഡിയോ സത്യം പറഞ്ഞാലേ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. അതാണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്തത്. ഈ ഒരു വീഡിയോ ഇവര് രസകരമായിട്ട് എടുത്തതാണെങ്കിലും ഈ ഒരു വീഡിയോയിൽ ഈ ഒരു അമ്മച്ചിയും ആ ഒരു മരുമകളും ആ ഒരു അമ്മച്ചിയുടെ മകനും ഇവര് നല്ല ഒരു സന്ദേശം ഈ ഒരു പൊതുസമൂഹത്തിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും സ്ത്രീധനത്തിനെതിരെ ഒരു സന്ദേശം അവര് ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഏതൊരു വീഡിയോ ആണെങ്കിലും അതിലൊരു സന്ദേശം വേണം. ആ ഒരു സന്ദേശം ഈ ഒരു വീഡിയോയിലുണ്ട്. ഇനി ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ഈ സ്ത്രീധനത്തിന് സപ്പോർട്ടാണോ അതിനെതിരാണോ? തീർച്ചയായിട്ടും അതൊന്ന് സത്യസന്ധമായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ കല്യാണം കഴിച്ചിക്കണമെങ്കിൽ അത് സ്ത്രീധനം വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൂടി ഒന്ന് പറയുക. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഞാനിതിനെ ട്രിപ്പിളായിട്ട് എതിർക്കുന്ന ഒരാളാണ്. അതായത് ട്രിപ്പിൾ സ്ട്രോങ്ങിൽ എതിർക്കുന്ന ഒരാളാണ്. സ്ത്രീധനം എന്ന ഈ കോപ്പ് പരിപാടിക്ക് ഞാൻ എതിരാണ്. ഞാൻ കല്യാണം കഴിച്ചപ്പോഴും ഞാൻ സ്ത്രീധനം വാങ്ങിയിട്ടില്ല. എനിക്ക് 3 പെങ്ങന്മാരാണ്. അതിൽ രണ്ടാളെ കല്യാണം കഴിഞ്ഞു. എൻ്റെ അളിയന്മാരാണെങ്കിലും 2 പേരാണെങ്കിലും സ്ത്രീധനം ഒന്നും വാങ്ങിയിട്ടില്ല. കാരണം എൻ്റെ അളിയന്മാരും ഈ ഒരു കോപ്പിലെ പരിപാടിക്ക് എതിരെ തന്നെയാണ്, ഞാനും എതിരെ തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചാൽ ആ കല്യാണത്തിന് പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ സ്ത്രീധനം വാങ്ങിക്കാണ്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളുണ്ടല്ലോ, കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുത്. അതിൻ്റെ ആവശ്യമില്ല. അവനോട് പോയി പണി നോക്കാൻ പറയണം. അങ്ങനെ തന്നെ പറയണം, അവനോട് പോയി പണി നോക്കാൻ പറയണം. ഒരു ചില്ലി കാശ് പോലും സ്ത്രീധനമായിട്ട് കൊടുക്കരുത്. കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ കൊടുക്കരുത്. അങ്ങനത്തെ മരുമക്കൾ നിങ്ങൾക്ക് വേണ്ട എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അതേപോലെ തന്നെ പെൺകുട്ടികളും തീരുമാനിക്കണം. സ്ത്രീധനം വാങ്ങുന്ന ഒരു ഓപ്പണിംഗ് എൻ്റെ ഭർത്താവായിട്ട്, എൻ്റെ ജീവിത സഖിയായിട്ട്, എൻ്റെ പാതിയായിട്ട് എനിക്ക് വേണ്ട എന്നുള്ളത് നിങ്ങളും തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനമെടുക്കുമ്പോഴാണ് ഈ ഒരു സമൂഹം മാറുകയുള്ളൂ. എന്തായാലും ഞാനിതിന് എതിരാണ് കേട്ടോ. ഈ ഒരു കോപ്പിലെ പരിപാടിക്ക് ഞാൻ എതിരാണ്. സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് അവർക്ക് വേറെ വല്ല എന്തെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ, തീട്ടം വാരി കഴിക്കണം. ഞാൻ അങ്ങനെ തന്നെ പറയും, തീട്ടം വാരിക്കാണ്ട് കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. എന്തായാലും സ്ത്രീധനം അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. ഒരു കാരണവശാലും അത് കൊടുക്കരുത്. സ്ത്രീധനം വാങ്ങി ആരും കല്യാണം കഴിക്കാതിരിക്കുക. നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കല്യാണം കഴിക്കാതിരിക്കുക, കല്യാണം കഴിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് നല്ലൊരു കുടുംബ ജീവിതമാണ്, നല്ലൊരു ഭാര്യയാണ് വേണ്ടത്, നല്ലൊരു ഹാപ്പി ലൈഫാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കുക. അതിൽ സ്ത്രീധനം വാങ്ങരുത്. സ്ത്രീധനം എന്ന് പറയുന്ന ഒരു സംഭവമേ അതിൽ പാടില്ല. ഒരിക്കലും ഒരിക്കലും അത് വാങ്ങരുത്, വാങ്ങിപ്പോവരുത്. അതാണ് എൻ്റെ ഒരു കാര്യങ്ങളോട് പറയാനുള്ളത്. ചില ആൾക്കാരെ പറയണത് കേട്ടിട്ടുണ്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല എൻ്റെ വീട്ടുകാർ പറയുന്നത് കൊണ്ടാണ് ഞാൻ സ്ത്രീധനം വാങ്ങുന്നത്, എൻ്റെ മാതാപിതാക്കൾ പറയുന്നുണ്ട്, അവരെ ഞാൻ എങ്ങനെയാണ് വിഷമിപ്പിക്കുക എന്നുള്ളത്. വിഷമിപ്പിക്കേണ്ട കാര്യമാണെങ്കിൽ വിഷമിപ്പിക്കുക വേണം. ഇപ്പോഴും നേരം വെളുക്കാത്ത കുറേ മാതാപിതാക്കളുണ്ട്. ഈ സ്ത്രീധനം വാങ്ങുന്നത് അന്തസ്സാണ് എന്ന് വിചാരിച്ചിരിക്കണ ഇപ്പോഴും നേരം വെളുക്കാത്ത മാതാപിതാക്കൾ ഈ ലോകത്തുണ്ട്. അവരോട് ഒന്നേ പറയാനുള്ളൂ, അത് അന്തസ്സല്ല, അപമാനമാണ്. അപമാനമാണ് ഈ സ്ത്രീധനം വാങ്ങുന്നത് എന്നുള്ളത് ഞാൻ ശക്തമായിട്ട് പറയും. ചില ആളുകൾക്ക് അതൊരു അഭിമാനമാണ്.
കോപ്പാണ്, കോപ്പാണ്. സ്ത്രീധനം വാങ്ങുന്നത് അഭിമാനാണ് അത്രേ. അത് വെറും പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുറച്ച് കൂടി പോകും. അതേപോലെ നിങ്ങളെ മക്കള് അങ്ങനെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മക്കള് വിവരമില്ലാത്ത മക്കളെ നിങ്ങൾ വിവരമുള്ള മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മോനെ അത് തെറ്റാണ്, അത് നമുക്ക് വേണ്ട എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലാതെ അത് അഭിമാനമാക്കി കാണരുത്. ചില ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്, സ്ത്രീധനം വാങ്ങുന്നത് അഭിമാനമാണ് എന്ന് കരുതുന്ന ചില നേരം വെളുക്കാത്ത തലയിൽ കൂടുതൽ പറഞ്ഞാൽ ഓവറായി പോയും ചില വൃത്തികെട്ട ആളുകളുണ്ട്, അല്ലെങ്കിൽ ചില വൃത്തികെട്ട മാതാപിതാക്കളുണ്ട്. അവരോടൊക്കെ പോയി പണി വെക്കാനേ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. നല്ല കുടുംബമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, നല്ലൊരു കുടുംബ ജീവിതമാണ് ഉദ്ദേശമെങ്കിൽ ഒരിക്കലും നിങ്ങൾ സ്ത്രീധനം വാങ്ങരുത്. അതേപോലെ തന്നെ ഒരു കൂട്ടർ വേറെ ഉണ്ട്. അതെങ്ങനെയാ അറിയോ? അവരുടെ ഭാര്യ വീട്ടിൽ നല്ല സ്വത്തും നല്ല ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് തന്നെ അറിയാം, അതിപ്പോ സ്ത്രീധനം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യമായിട്ട് കിട്ടും അല്ലെങ്കിൽ കാര്യമായിട്ട് ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് അവർ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും ഞാനൊരു സ്ത്രീധനം വാങ്ങിയിട്ടില്ല എന്നുള്ളത്. അങ്ങനത്തെ ആളുകളോടും എനിക്ക് പുച്ഛാണ്. അവര് ബുദ്ധിക്ക് കളിക്കാണ്, അവരുടെ ആ ബുദ്ധിക്കുള്ള കളി നമുക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് അവരുടെ വിചാരം. കാരണം നമ്മൾ തീട്ടാണെന്നാണ് തിന്നണെന്നാണ് ഓലെ വിചാരം. നമ്മളും ചോറ് തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.